The Critics Award for Male Actor goes to
തിരശീലകളീർത്തി ഈ മിഴികളിൽ നടനമൊരല കടലായി വരുമോ? തിരയുത്സവമായി ഈ മുഖമിനി അലയിടുമോ?
ഇവ ഊമയായിട്ടല്ലേ എരുമയായിട്ടോ അഭിനയിക്കും.
വേണ്ടിയാണ് മോദി ജീവിക്കുന്നതെന്നും രാജ്യത്തിന് വേണ്ടി മരിക്കാനും അദ്ദേഹം തയ്യാറാണെന്നും.
എനിക്ക് തോന്നുന്നില്ല. കാരണം ഫോട്ടോജനിക്കാണ്.
എന്താണ്
ഈ ഫോട്ടോ എടുക്കാൻ മാത്രം ജനിച്ചവരെ.
ഒന്ന് ചിരിച്ചേ. ഒറ്റ ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ. അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ.
Shoulder down, eyes open, ready.
അവൻ ആളെങ്ങനെ?
മച്ചനെ പണ്ട് ഈ വധൂരി ഉണ്ടല്ലോ, നക്ഷത്രാമനെ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल जाए।
തോട്ടിൽ അവനെ പെയിന്റ് അടിച്ചോണ്ടുണ്ടല്ലോ പന്നി. അന്ന് ഞാൻ തലക്കെട്ടടിച്ച് പറഞ്ഞു.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ
ചിരി വരും, ചിരി ലാസ്റ്റ് ചിരി വരും. എനിക്ക് പോണോ? അഭിനയോ അഭിനയോ ചിരി വരും, ചിരി വരും.
വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ. ഇപ്പോ നൂറ്റി മുപ്പത്തി ഒൻപതാം സ്ഥാനത്താണ്. ഡെമോക്രസി ഇൻഡെക്സിൽ മുപ്പത്തിമൂന്നാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ, ഇപ്പോൾ അൻപത്തിമൂന്നാം സ്ഥാനത്താണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ, ഇപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ടാം സ്ഥാനത്താണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ നൂറ്റി പതിനാലാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഇപ്പോൾ നൂറ്റി നാൽപ്പതാം സ്ഥാനത്താണ്.
നമ്മുടെ പ്ലാൻ പറ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാർ?
കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി. എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ.